ഇത്ര പേടിച്ചിട്ടൊരു ഇൻട്രോ ഇന്ന് വരെ ഞാൻ കൊടുത്തിട്ടില്ല. അതിന്റെ കാര്യം എന്താന്ന് വെച്ചാ ഇങ്ങോട്ടേക്ക് നോക്കൂ, ഇത് ആരൊക്കെയാത്? ഹലോ നമസ്കാരം. അപ്പൊ ഇതാണ് നമ്മളുടെ നന്ദി അല്ലേ? നന്ദൻ, നന്ദു എന്ന് വിളിക്കും.
നന്ദു, നമ്മൾ വീട്ടിൽ നന്ദു എന്നാണ് വിളിക്കുന്നത്.
അപ്പൊ ശരിക്കുള്ള പേരെന്താ?
സ്കൂളിൽ വിടുമ്പോൾ നന്ദികേശ്വർ.
ശരിക്കും ഇതിന്റെ ഒരു ബാക്ക് സ്റ്റോറി എന്ന് പറയുകയാണെങ്കിൽ
പ്രത്യേകിച്ച് അങ്ങനെ ബാക്ക് സ്റ്റോറി ഒന്നുമില്ല, ഇഷ്ടപ്പെടുന്നു വാങ്ങിക്കുന്നു.
ജെല്ലിക്കെട്ട് കാണാൻ വേണ്ടി ഇങ്ങനെ ജെല്ലിക്കെട്ട് കാണാൻ പോണെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് പോയി, തിരിച്ചു വന്നപ്പോ ഒരു കാളയായിട്ട് വന്നേക്കുന്നത്.
എന്താണെടാ? ആ ആഹാ,
ഒരു ദളം പോലെ ഇരുമനം ചേരും.
ഇതിനെന്തോ എന്നോടൊരു ഇത്തിരി എന്തോ ഒരു പ്രശ്നമുണ്ട്.
പരിചയമില്ലാത്ത ആൾ.
അവർ കുറച്ച് ഫ്രീ ആയിട്ട് നിൽക്കാന്ന്.
ഇവിടെ നിൽക്കുന്നത് ശരിക്കും നല്ല പേടിച്ചിട്ടാ. കാര്യം ഇയാളുടെ ഇവര് പറയുകയും ചെയ്തു നല്ല, അതായത് ഒന്നും മിണ്ടല്ലോ, ഒന്ന് പറഞ്ഞു തീർക്കട്ടെ, പക്ഷെ പേടിയായിട്ട് അവിടെ നിൽക്കുന്നത്. ഇതിന്റെ ഒരു സ്റ്റോറി എല്ലാവർക്കും അറിയാന്ന് വിചാരിക്കുന്നല്ലേ? ചേച്ചി ഒന്ന് പറഞ്ഞ സ്റ്റോറി.
അറിയാം അറിയാം. ചിച്ചു ഡാഡി ഹോസ്പിറ്റലായിരുന്ന സമയത്ത് ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നപ്പം വെറുതെ എനിക്ക് കമ്പനിക്ക് റോഡിൽ നിന്ന് വന്ന് കൂടിയ ഒരാളാണ്.
കൂടിയ ഒരാളാണ്. ആ,
അപ്പൊ അന്ന് എന്റെ ധൈര്യമായിരുന്നു ട്രാവൽ ചെയ്ത്.
ഇപ്പം 5 പ്രാവശ്യം എറണാകുളം ട്രിവാൻഡ്രം ട്രാവൽ ചെയ്ത് കഴിഞ്ഞു. ഞാൻ താമസിച്ച് കഴിഞ്ഞു. നമ്മൾ അവിടെ പോകുമ്പോൾ അവിടെ വരും, വീട് മാറുന്നു, വരുന്നു, വീണ്ടും തിരിച്ചിവിടെ വരുന്നു, ഇവിടെ വരുന്നു, വീണ്ടും അവിടെ പോകുന്നു, അവിടെ വരുന്നു.
അതായത് നമ്മൾ ഏത് വീട്ടിൽ മാറുന്നു? ആ ആ,
അങ്ങനെ ഒരുപാടില്ല.
ഏത് മോനെ, ഏത് ബേർഡിനാണ് ഇഷ്ടം?
ഏത് ബേഡിനാ ഇഷ്ടം ബേബിക്ക്? ബേബി. ആ, ഒന്നിന് പോകുമ്പോ എനിക്ക് തരുവോ?
എനിക്ക് മോളുടെ പെരുമാറ്റം വെച്ച് എനിക്ക് തോന്നുന്നു ആ പോളിഷ് ക്യാപ്പ് കോഴിയാണ് മോൾക്ക് ഏറ്റവും ഇഷ്ടം.
ആ
അതിനെപ്പോഴും എടുത്ത് കയ്യിൽ വെച്ചോണ്ടിരിക്കും.
എപ്പോഴും എടുത്തുണ്ട്.
ആഹാ, പേടിയൊന്നുമില്ല ആൾക്ക്. Hello, welcome to Variety Media. ഞാൻ നൈനിഷ. ഇന്ന് ഇത്ര പേടിച്ചിട്ടൊരു ഇൻട്രോ ഇന്ന് വരെ ഞാൻ കൊടുത്തിട്ടില്ല. അതിന്റെ കാര്യം എന്താന്ന് വെച്ചാ ഇങ്ങോട്ടേക്ക് നോക്കൂ, ഇത് ആരൊക്കെയാത്? ഹലോ നമസ്കാരം. എനിക്ക് പേടിയാവത്.
അവൻ സൂക്ഷിച്ചൊക്കെ നോക്കുന്നത് എന്തോ.
എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ഭയങ്കര ഭയങ്കര ഫെമിലിയർ ആണ് ഇപ്പൊ ആളുകളുടെ ഇടയില് അല്ലെ നന്ദി?
അതെ,
ആ, നിങ്ങളെയും പറയാം, നീയും നിങ്ങളും.
നീയും
ഓക്കെ, അപ്പൊ ഇത് നമ്മുടെ സൗഭാഗ്യ ചേച്ചിന്റെയും അർജുനേട്ടന്റെയും ആരാണ്?
നന്ദികേശ്വർ.
ബോയ്സ്.
ഓക്കെ അർജുനേട്ടാ, എനിക്കിങ്ങനെ ശരിക്കും നിങ്ങൾ നിൽക്കുന്ന കാണുമ്പോ ഒരു കാലൻ
കാല് ആ
കാലൻ നിക്കൂലേ, കാലന്റെ ഒരു സ്റ്റൈല്.
കാലം ജെല്ലിക്കെട്ട് കാളായിട്ടാ നിൽക്കണം അല്ലേ?
വെറൈറ്റി ആയിട്ടുള്ള ഒരു കാലം.
അതെ, ശരിക്കും എന്തൊക്കെ പറയാനുണ്ടോ ഇവർക്ക്? എന്ത് ഉമ്മ കൊടുക്കുകയാണോ? ഓ, പഴം.
അവന് പഴം വേണം, അവന് പഴം.
ഈ ടൈം എനിക്ക് തോന്നുന്നു ഇവരെ ഫീഡ് ചെയ്യുന്ന ടൈമാണോ ചേച്ചി?
അങ്ങനെ അവനങ്ങനെ ടൈമൊന്നുമില്ല, നമ്മളെപ്പോഴും ട്രീറ്റ്
അങ്ങനെയല്ല, അവൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അവൻ എന്തെങ്കിലും ട്രീറ്റ് ചെയ്യാറുണ്ട്.
ആ, ഓക്കെ
കൊടുക്കും. അപ്പൊ അവനിപ്പോ വിളിച്ചിട്ടൊന്നും കൊടുത്തില്ല, അതുകൊണ്ടാണ് അവൻ കുറച്ച് റെസ്റ്റ്ലെസ് ആയിട്ട്.
ഓക്കെ. ഈ ഒരു ഫ്രെയിമില് ഒരാൾ മിസ്സിംഗ് ആണ്.
എന്താ എൻ്റെ മോളാണോ?
ആ,
അതെ, നിങ്ങളുടെ ഒറിജിനൽ ആയിട്ടുള്ള നിങ്ങളുടെ ഒരു കുഞ്ഞുണ്ടല്ലോ, സുധാപ്പ് മാത്രം ഈ ഫ്രെയിമിൽ ഇല്ല.
രണ്ട് കാളകളങ്ങനെ ഒരുമിച്ചേർന്നു
ഇതിനെ പിന്നെയും നമുക്ക് അടക്കി നിർത്താൻ പറ്റും, മറ്റേത് കുറച്ചധികം അക്രമമാണ്.
ആ, അതെ അതെ അതെ. ഇത് കൂടാതെ ഒരു ആടുമുണ്ട്, ഒരു പൂച്ചയില്ലേ,
ആ
ഉണ്ട്.
ഒരു ആടിനെയും കാണാം.
ആ പൂച്ച. ആ
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളുടെ നന്ദി അല്ലേ? നന്ദൻ,
നന്ദു, നമ്മൾ വീട്ടിൽ നന്ദു എന്നാണ് വിളിക്കുന്നത്.
നന്ദു.
നന്ദു എന്ന് വിളിക്കും. അപ്പൊ ശരിക്കുള്ള പേരെന്താ?
സ്കൂളിൽ വിടുമ്പോൾ നന്ദികേശ്വർ.
Certificate name Nandikeshwar.
certified. ആ, റെക്കോർഡിക്കലി നന്ദികേശ്വർ. നമ്മൾ വീട്ടിൽ നന്ദു എന്ന് വിളിക്കുന്ന നമ്മുടെ നന്ദുവാണിത് അല്ലേ?
നമ്മുടെ നന്ദുക്കുട്ടനാണിത്.
ആ, ശരിക്കും ഇതിന്റെ ഒരു ബാക്ക് സ്റ്റോറി എന്ന് പറയുകയാണെങ്കിൽ എങ്ങനെയാ നമ്മള് ജെല്ലിക്കെട്ട്?
ഒരു ദിവസം
ആ,
പ്രത്യേകിച്ച് അങ്ങനെ ബാക്ക് സ്റ്റോറി ഒന്നുമില്ല, ഇഷ്ടപ്പെടുന്നു വാങ്ങിക്കുന്നു.
ജല്ലിക്കെട്ട് കാണാൻ വേണ്ടി ഇങ്ങനെ ജല്ലിക്കെട്ട് കാണാൻ പോണെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് പോയി, തിരിച്ചു വന്നപ്പോ ഒരു കാളയായിട്ട് വന്നേക്കുന്നത്.
എന്താണെടാ? ആ ആഹാ
അത് വല്ലാത്തൊരു സ്റ്റോറി ആയിപ്പോയി.
ആ, അപ്പൊ അതെങ്ങനെ കൊണ്ടുവന്നേട്ടാ ഇങ്ങോട്ട് അതിനെ?
മറ്റേ
ട്രക്കിൽ കൊണ്ടുവന്നു.
ട്രക്കില് ഇത് കൊണ്ടുവരുമ്പോ ശരിക്കും എത്ര വലിപ്പമുണ്ടായിരുന്നു?
ഇതിന് കുറച്ചുകൂടി നല്ല കുഞ്ഞ്, അത്രയൊന്നുമല്ല.
ആ,
ആ സമയത്ത് പാല് കുടിക്കുന്ന സമയമാണ്. അപ്പം നമുക്ക് മദറിൻ്റെ അടുത്ത് നിന്ന് മാറ്റാൻ പറ്റില്ല.
കിട്ടൂല. ഇല്ല. ഇതിനെന്താ എന്നോടൊരു ചായ? എനിക്ക് പേടിയാവുന്നത്.
പരിചയമില്ലാത്ത മുഖമായതുകൊണ്ട്. നീ എങ്ങോട്ട് പോണു? പോവല്ലേ, പിണങ്ങി
കൊല്ലുവോ?
ബാ.
പോവാതെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, തിരി വാ, തിരി, പിണങ്ങി പോവാ.
അയ്യോ, താഴെ പോയി പോയി എങ്ങോട്ടാ പോകുന്നത്? ആ, ഓക്കെ, തിരിച്ചോളൂ.
ഒരു പഴം എടുത്തോണ്ട് വരട്ടെ,
ഒരു പഴം കൊടുക്കുവോ?
ഒരു മിനിറ്റ്.
ഒരു പഴം കൊടുക്കട്ടെ.
ആ, നിങ്ങൾ സംസാരിച്ചോളൂ.
ആ, ഓക്കെ ഓക്കെ. ശരിക്കും ഏട്ടാ, ഏട്ടനൊരു ഡോഗ് ലവർ ആണെന്നാണ് ഞങ്ങൾ ആദ്യം വിചാരിച്ചത്.
അതെ,
ഡോഗ്സിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന അല്ലേ? പക്ഷെ ആ, പിന്നെ എപ്പോഴാണ് നമുക്കൊരു കാളയെ കൂടി വാങ്ങാമെന്ന് വിചാരിച്ചത്?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു വിചാരമല്ലേ. ഞാൻ പറയില്ലേ, ഇപ്പം ജല്ലിക്കെട്ട് പോയില്ലായിരുന്നെങ്കിൽ ഞാൻ വാങ്ങിക്കില്ലായിരുന്നു.
ഇല്ല, ആ ജെല്ലിക്കെട്ട് കണ്ടപ്പോ ഇത്ര ഫാനായി പോയി.
ജല്ലിക്കെട്ട് കണ്ടപ്പോൾ അതിൻ്റെ അത്ര ഫുൾ പവറിൽ ഞാൻ കണ്ടു ഒരു ആനിമലിനെ. ഭയങ്കര സംഭവമാണത്.
ആ,
അപ്പം എനിക്ക് തോന്നി കൊള്ളാം, എനിക്കും ഒരു കാളയെ വളർത്തിയാലോ എന്ന് തോന്നി.
തോന്നി.
അവരതിനെ കീപ്പ് ചെയ്യുന്നതും അവരുടെ ആ ഒരു ട്രഡീഷനൊക്കെ കണ്ടപ്പം എനിക്ക് ഒരു തമിഴ് ഭാര്യയല്ലേ ഉള്ളത്, അപ്പം
ആ ആ, തമിഴ് ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ കൊടുക്കണോ?
കൊടുത്തു.
തമിഴ് ഭാര്യയ്ക്ക് വേണ്ടി.
അതൊരു ഐശ്വര്യമാണ്.
അതെ, കഴിക്കൂ മോനെ. നാ നാ, ആ ആ ആ, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, കൊച്ചു കുട്ടി കഴിച്ചോ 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 കഴിച്ചോ. അയ്യോ, ഇത് ശരിക്കും കുത്തുവോ?
തമിഴ്
പിന്നെ കുത്താത്തെന്ത്, പിന്നെ കുത്താത്തെന്ത്.
അല്ല, എല്ലാ പശുക്കളും അങ്ങനെ കുത്തൂലല്ലോ, കാളകളൊന്നും കുത്തൂലെന്ന് കേട്ടിരിക്കുന്നു.
എല്ലാ കാളകളും കുത്തൂല, പക്ഷേ കാങ്കേയം ബ്രീഡൊക്കെ ജല്ലിക്കെട്ടിന് യൂസ് ചെയ്യുന്ന സാധനമാണ്.
ഇവൻ
അപ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതുണ്ട്.
മോനെ തീർന്നു
അങ്ങനെ അവർ
ആ ഒരു ദേഷ്യം, ശൗര്യം.
തീർന്ന്
കാള ബാക്കിയുള്ള ജീവികളെ പോലെയല്ല, അവർക്ക് അവരുടെ ആരോഗ്യം നല്ലോണം അറിയാം.
ആഹാ, അതായത് ആരെങ്കിലും കുത്താൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇത്
അങ്ങനെ അത് അങ്ങനെ പരിചയമില്ലാത്തവരാണെങ്കിൽ തലയൊക്കെ വെച്ച് കാണിക്കും.
ഇതിനാദ്യമായി കുത്തുകൊണ്ടിച്ച അവിടെ ഞാനായിരിക്കുമോ? എനിക്ക് പേടിയാവുന്നത്.
എടാ തീർന്നടാ, തീർന്നു തീർന്നു.
തീർന്ന് തീർന്ന്. ഓക്കെ, ശരിക്കും ഏട്ടാ, ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ എങ്ങനെയാ? നമ്മൾ ഡോഗ്സിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന അതേപോലെ തന്നെയാണോ? പെട്ടെന്ന് ഇണങ്ങുമോ? എങ്ങനെയാണിത്?
എനർജി നല്ല റിക്വയർ ചെയ്യും ഇതിനെ നോക്കാൻ.
ഓ, കുറച്ച് ഏട്ടാ ബാക്കോട്ട് വെച്ചോളൂ, കുറച്ച് ബാക്കോട്ട് വെച്ചോളൂ.
ഡോഗ്സ് മോനെ നീ കറങ്ങി വാ, നീ യൂട്ടേൺ എടുത്ത് വാ.
അതിലേക്ക് ഇറങ്ങി കറങ്ങി. ആ, അയ്യോ, അങ്ങോട്ട് അങ്ങോട്ട് പോയിക്കോ. എൻ്റെ ഇല്ല, ഇതിനെന്തോ എന്നോടൊരു ഇത്തിരി എന്തോ ഒരു പ്രശ്നമുണ്ട്, പരിചയമില്ല.
പരിചയമില്ലാത്ത ആളല്ലേ
അത് പോ, പേടിയാവത്.
ബാ ബാ
നീ, എങ്ങോട്ട് പോണടാ, ഇങ്ങോട്ടോ?
ബാ
തുടങ്ങല്ലേ
ബാ
അങ്ങോട്ട് അങ്ങോട്ട്.
തുടങ്ങല്ലേ, ഉണ്ടായിരുന്നു.
എന്നോട് ഇഷ്ടമാണോ അല്ലെങ്കിൽ ദേഷ്യമാണോ കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ബാ എന്താ അങ്ങനല്ല, അവൻ ഫ്രീ ആയിട്ട് നിൽക്കുന്ന സ്ഥലമല്ല. അവൻ ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ പിടിച്ചു നിർത്തുമ്പോഴത്തേക്ക് അവർ കുറച്ച് ഫ്രീ ആയിട്ട് നിൽക്കാൻ തുടങ്ങും.
ആ ദേഷ്യത്തിലാണെങ്കിൽ അങ്ങനെയൊന്നുമല്ല, നല്ല സ്പീഡിൽ വരും.
ആ, അപ്പൊ ഇഷ്ടായിരിക്കും. നിങ്ങളതിന് ഇതുവരെ ആരെ കൂടെ പരീക്ഷിപ്പിച്ച് നോക്കിയില്ലല്ലോ. ഫസ്റ്റ് ആയിട്ട് ഞാനല്ലേ വരുന്നേ, അപ്പൊ എന്ത് പറയാ?
ഇല്ല ഇല്ല, ആ വേറെ ആരും അങ്ങനെ
ആ ഇവിടെ എല്ലാവരും വരാറുണ്ട്, എല്ലാവരും കാളയെ കാണാറുണ്ട്.
നമ്മുടെ സർക്കിളിലുള്ള ആൾക്കാരല്ലാതെ പുറത്തുനിന്ന് ഒരാളങ്ങനെ
ആ, പുറത്തുനിന്നിപ്പോ ഞങ്ങളാണോ വരുന്നത്?
എന്ന് വേണമെങ്കിൽ പറയാം.
ആണ്, കാലോണ്ടൊക്കെ തൊഴിക്കാനൊക്കെ നോക്കുന്നുണ്ട് ഇത്.
ഇല്ലല്ല, അതൊക്കെ ഈ ഈച്ചയുടെ ഇറിറ്റേഷനാണ്.
ആഹാ, എന്റെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത്
ആ
ഇതിനെ
നമുക്ക് ഇനി മുന്നിലേക്ക് പോവാം.
ആ അപ്പോൾ ഞാൻ മാറ്റാം.
ഓക്കെ, പോയിക്കോളൂ
ബാ അകത്ത് കയറാം നന്ദു, ബാ.
നന്ദു, പോയിക്കോ, ബൈ. അപ്പൊ നമ്മൾ നന്ദുവിനെ പരിചയപ്പെട്ടു. ഇനി അടുത്ത് നമ്മൾ പരിചയപ്പെടുന്നത് നമ്മുടെ മണിക്കുട്ടീനെയാണ് അല്ലേ?
അതെ അതെ.
മണിക്കുട്ടി പക്ഷെ പാവാണ് കേട്ടോ, ഫാൻസി ആണ്. അതുകൊണ്ട് തന്നെ ആള് ഭയങ്കര ഷോഫാണോ?
ശോഭ അങ്ങനെ അവളങ്ങനെ വലുതായിട്ടാരും പുതിയതായിട്ടാരും മൈൻഡ് ചെയ്യാറില്ല. ചുമ്മാ ഞാൻ ഇപ്പം അറിയണം അവള് മൈൻഡ് ചെയ്യില്ലെന്ന്. സാധാരണ എല്ലാവരും കൂടെ കളിക്കും.
മാളുമല്ലേ മണിക്കുട്ടി?
ഇത് ശരിക്കും ഞാൻ ഒരു ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇപ്പൊ സാധാരണ നമ്മള് പശുവിനെ വളർത്തും അല്ലെങ്കിൽ ആടിനെ വളർത്തും, പക്ഷെ നിങ്ങൾ ചെയ്യുന്നതൊക്കെ വിപരീതമാണ്.
വിപരീതം.
പശുവിനെ വളർത്തുന്ന അവർ പാലെടുക്കാൻ വേണ്ടിയിട്ടല്ലേ.
അതെ,
നമുക്കങ്ങനെ പാല് കൊണ്ട് നമുക്ക് വീട്ടിൽ രാവിലെ കൊണ്ട് കൊടുക്കാൻ പറ്റുമോ?
ഇല്ല, കുടിക്കാലോ,
ഞാൻ ട്രയംഫിൽ കൊണ്ടുവച്ചിട്ട് പാല് കൊണ്ട് അല്ലേ വീട്ടിൽ.
നമുക്ക് നമ്മുടെ ആവശ്യത്തിന് എടുക്കാലോ.
നമ്മൾ അങ്ങനത്തെ ഒരു ഫാം അല്ല നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഇവര് സത്യം
ഞാൻ പറഞ്ഞില്ലേ, ഇത് എൻ്റെ തമിഴ് ഭാര്യയ്ക്ക് ഇങ്ങനെ പൂജയൊക്കെ ചെയ്ത് കൂടെ നിർത്തി ഇങ്ങനെ നമുക്കൊരു ഐശ്വര്യത്തിൻ്റെ ഒരു ലക്ഷണത്തിന് വേണ്ടിയിട്ടാണ്.
കണി കാണാനാണോ? രാവിലെ കണി കാണാൻ
എന്നും രാവിലെ ഇവന്റെ ചാണകം ഇവനെ വേണം നമ്മൾ കഴിക്കാൻ.
അല്ല, നല്ലതല്ലേ?
പക്ഷെ നല്ലതാണ് കേട്ടോ ഇവൻ വന്നതിന് ശേഷം.
വെച്ചടി വെച്ചടി കയറ്റം, അങ്ങനെ തന്നെ ആവട്ടെ.
അതെ, നന്ദു ഭയങ്കര ഐശ്വര്യമാണ്.
ആ, ഓക്കെ.
ഇവരൊക്കെ കേട്ടോണ്ടിരിക്കുന്നു, ചീത്ത വിളിക്കുന്നു ബാക്കി പട്ടികളെ.
നന്ദു,
പറഞ്ഞ ഞാനൊന്നും നിങ്ങൾക്കൊരു ഐശ്വര്യമല്ലേ.
അതെ, അവിടെ ഉള്ളവര് നന്ദു ആണ് ഈ വീടിന്റെ ഐശ്വര്യം.
എന്റെ എല്ലാ പെറ്റ്സും നമുക്ക് നല്ല ഐശ്വര്യമാണ്.
ഉം ഉം എനിക്ക് ഇപ്പൊ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാ, ചേച്ചി ഞങ്ങൾക്കൊക്കെ ഒരു വെല്ലുവിളിയായി മാറുകയാണ്.
പക്ഷെ ഇവൻ കുറച്ച് പ്രത്യേക ഐശ്വര്യം.
എന്തിന്
ഈ വീട്ടിലെ സ്ത്രീകൾക്കൊരു വെല്ലുവിളിയാവുന്നു. കാര്യം എന്താന്ന് വെച്ചാ,
കാളയെ വളർത്തുന്ന,
നമ്മളെ താഴെ നിങ്ങളെല്ലാം നമ്മളെ കണ്ട് പഠിക്കണമെന്ന് നമ്മൾ എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ?
അല്ല സത്യം ഇല്ല, നിങ്ങളത് പറയുന്നില്ല. പക്ഷെ എന്റെ വീട്ടിൽ നിന്ന് എന്റെ മമ്മി വരെ പറയുന്നു, കാളെ വളർത്തുന്നതല്ല, എന്നോട് ഇങ്ങനെ പറയാ, നോക്കാ കൊച്ച് എന്തെല്ലാം പണിയാ ചെയ്യുന്നത് വീട്ടില്, ഇവിടെ
കാളയെ വളർത്തുന്ന
അങ്ങനെ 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 അല്ല അത്.
എന്തെല്ലാം.
കൊച്ച് എന്തെല്ലാം പണിയല്ല, കൊച്ചിന് ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതാണ് സംഭവം, അതാണ് എൻ്റെ വ്യത്യാസം.
പക്ഷെ ചേച്ചി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രാവിലെ എണീച്ചാ നമുക്ക് ആ ഒരു പാട്ടിട്ട് കൊടുക്കാം, വെറുതെ ഒരു ഭാര്യയിലില്ലേ ഓങ്കാരം, അല്ലേ?
വെറുതെ അല്ല, ഭാര്യയൊക്കെ ഭയങ്കര ഭാര്യ, അതുപോലൊന്നുമല്ല.
അല്ല, ആ പാട്ടിന് മാച്ചായിട്ട് തോന്നും നമുക്ക്. ചേച്ചി ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണെന്ന് നമുക്കറിയാം. കാരണം ഇഷ്ടമില്ലാതെ നമുക്ക് ഇത്രയും പണി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല ഒരിക്കലും.
ആ അത് സത്യം.
ആര് കമ്പയർ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ചെയ്യായിരിക്കും, പക്ഷെ തുടർച്ചയായിട്ട്
അതെ, എന്നോട് ചിക്കൻ ബിരിയാണി വെക്കാൻ പറഞ്ഞു നോക്കൂ, ഞാൻ കഞ്ഞിയും കലവും വെക്കും, കാരണം എന്നെ കൊണ്ട് പറ്റൂല അത്.
ആ ഇല്ല.
പക്ഷെ കാളയൊക്കെ കുളിപ്പിക്കാനൊക്കെ പറഞ്ഞാൽ ഞാൻ സിമ്പിളായിട്ട് കുളിപ്പിക്കും.
അതായത് രാവിലെ എണീക്കുന്നു അല്ലേ, ഇത് സിമ്പിളായിട്ട് കുളിക്കാൻ പറ്റുമോ?
പക്ഷെ അതെനിക്കറിയാം, മറ്റേത് എനിക്കറിഞ്ഞൂടാ.
കുളിപ്പിക്കാൻ പറ്റുമോ?
ആ എനിക്ക് പറ്റും. എനിക്ക് പെറ്റ്സിനെ ഹാൻഡിൽ ചെയ്യാൻ പറഞ്ഞാൽ ഭയങ്കര ഈസിയാണ്. പക്ഷെ മറ്റുള്ള
ഉം.
മറ്റേ നമ്മൾ സുരേഷേട്ടൻ പറയില്ലേ,
ടാസ്ക്
ഉം.
എൻ്റെ പൂച്ചയല്ലേ ഞാൻ വിളിയേക്കുന്നു പറഞ്ഞാൽ നമ്മളെ കാളയല്ലേ നമ്മൾ കുളിപ്പിക്കും.
അല്ല, ശരിക്കും ചേച്ചിക്ക് പുറത്തുള്ള ആനിമൽസിനെയൊക്കെ പേടിയുണ്ടോ? പെട്ടെന്ന് കാണുമ്പോ വരുമ്പോ
ആ എനിക്ക് എൻ്റെ ആനിമൽസിനെ എനിക്ക് കാര്യമുള്ളൂ,
പെട്ടെന്ന് കാണുമ്പോഴല്ല, കുറച്ച് അധികം അല്ലാതെ കണ്ടാലും പേടിയാണ്.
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 പിന്നെ വേറൊരു കാളയൊന്നും ഞാൻ തൊടുകയൊന്നുമില്ല. ഇല്ല, വേറൊരു ഡോഗിനെ ഞാൻ വളരെ കെയർഫുൾ ആയിട്ടേ പോയി തൊടുള്ളൂ.
ഓക്കേ.
നമ്മുടെ ജീവികളെ നമുക്കറിയാമല്ലോ അവർക്ക് എന്താണ്
കാര്യം സ്വാഭാവികം അറിയാലോ, അത് വളർത്തി വളർത്തി എങ്ങനെയായിരിക്കും
ഇതിന്റെയൊക്കെ ടെമ്പർമെന്റ്, എന്താണ് സ്വഭാവമൊക്കെ നമുക്കറിയാമല്ലോ.
എങ്ങനെയായിരിക്കും എന്നുള്ളത്.
എനിക്ക് എൻ്റെ ജീവികളാണ് പേടിയില്ലാത്തത്, ബാക്കിയുള്ളവരൊക്കെ എനിക്ക് പേടിയാണ്.
അതെ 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 അതെ, സത്യം. അതായത് ചേച്ചിയുടെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ നമ്മൾ കാണുന്നുണ്ട്. അതിന് ഭയങ്കര ഇത് ഇതിന് കൊടുക്കാനുള്ളതാ, ആടിന് കുറച്ച് വരുമ്പോ കൊടുക്കാന്ന് വെച്ചിട്ടാ.
വന്നത് തന്നെ.
എടുത്ത് ഒളിപ്പിച്ച്
നമ്മളെ പ്രൊട്ടക്ഷൻ നമ്മൾ നോക്കണേ, വരുമ്പോ വേഗം കൊടുത്തോളും,
അതേ ചേച്ചി,
ആ
ഇതിന് അടങ്ങിയിരിക്കും, മനസ്സിലായോ? അപ്പൊ കണ്ടു, രാവിലെ ഒരാൾ എണീക്കുന്നു, എണീച്ച് വന്നേ പാട് ചേച്ചിയുടെ ഒരു ദിവസം തുടങ്ങുന്നത് ശരിക്കും നേരെ നന്ദുവിന്റെ അടുത്തേക്കല്ലേ പോകുന്നത്?
നന്ദുവാണ് ഫസ്റ്റ്.
ഫസ്റ്റ് നന്ദുവിനെ എടുക്കുന്നു, അതിനെ കൊണ്ടുപോകുന്നു, ചാണകം വാങ്ങുന്നു.
അത് ചിലപ്പോൾ മാറും കേട്ടോ.
ആ
ചിലപ്പം ചേട്ടനാണ് നന്ദുവിൻ്റെ അടുത്തോട്ട് പോകണമെങ്കിൽ ഞാൻ ഫ്രണ്ടിൽ ഗൂസിൻ്റെയും ബേർഡ്സിൻ്റെ അടുത്തോട്ട് പോകും.
ആ
ചേട്ടൻ ബേർഡ്സിനെ അങ്ങനെ എനിക്ക് തരാറില്ല.
ആഹാ, അതെന്തുകൊണ്ടാ കൊടുക്കാത്ത?
കാരണം ചേട്ടൻ പറഞ്ഞ എനിക്ക് കോഴിയെന്ന്
ഇവരൊക്കെ കുറച്ച് ടൈംഡ് ആനിമൽസ് ആണ്. ബേർഡ്സിനെ തുറന്നുകൊണ്ട് അവർ പറന്നു പോയാൽ എനിക്ക് ചിലപ്പോൾ സഹിക്കാൻ പറ്റും.
ചേട്ടനാണ് എല്ലാത്തിനും പഠിപ്പിച്ച് എൻ്റെ കയ്യിൽ തരുന്നത്. അതുകൊണ്ട്
ആ
ചുമ്മാ അങ്ങനെയൊന്നുമില്ല.
ബേർഡ്സിന് അധികം എനിക്ക്
ബേർഡ്സ് ഞാൻ ചിലപ്പോഴും ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ടേ ഇരിക്കും. അപ്പം പുതിയ പുതിയ ആൾക്കാരെ ഞാൻ ഇങ്ങനെ മറ്റേ ഇങ്ങനെ ഭയങ്കര എത്ര സ്വാഭാവികം ചെയ്താലും എനിക്ക് ഭയങ്കര ടെൻഷനാണ്.
ആ
ടെൻഷൻ പെർഫെക്ഷനിൽ
പെർഫെക്ഷൻ. ആ കിട്ടൂല.
അവർ കഴിച്ചോ, അവരെ ബാക്കിയുള്ളവർ ഉപദ്രവിച്ചോ, അവർ കൊടുക്കുന്ന അവർ തന്നെ കഴിക്കുന്നുണ്ടോ, ഇതൊക്കെ നോക്കിക്കഴിഞ്ഞ് ഇങ്ങോട്ട് വരാൻ പാടാണ്.
കൊടുത്തോ? ആ ഓക്കെ,
ഇവർ ഓൾറെഡി അവരെല്ലാവരും സെറ്റായതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
സെറ്റായ ജീവികളെ മാത്രമാണ് എനിക്ക് തരുന്നത്, സെറ്റാവാത്തത് എനിക്ക് തരില്ല.
പോരെ.
അങ്ങനെ ഞാൻ വാശി പിടിച്ച് എൻ്റെ രീതിക്ക് ഞാൻ വളർത്തുന്നത് റാഡോയെ മാത്രമേ ഉള്ളൂ.
റാഡോന്റെ അടുത്തേക്ക് പോവാം.
മറ്റേതൊരു പപ്പി എനിക്ക് തരില്ല ചേട്ടൻ.
ഓക്കെ,
ആ സൗഭാഗ്യം നോക്കിയത് അങ്ങനെ വളർത്തിയത് ശരിയാവില്ല, അതിനെ അങ്ങനെ പഠിപ്പിക്കണം ഇങ്ങനെ പഠിപ്പിക്കണം.
ആ
ആകെ എനിക്ക് തന്നിട്ടുള്ളത് റാഡോയാ.
റേഡോനെ, നമുക്ക് റേഡോന്റെ അടുത്തേക്ക് പോവാം അല്ലേ?
അതിൽ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നിങ്ങൾ കണ്ട ഏത് ഡോഗാണ് കുരച്ചുകൊണ്ടിരുന്നത്?
റേഡോ.
ആ, അത്രേ ഉള്ളൂ, അത്രേ എനിക്ക് പറയാവുള്ളൂ.
എന്തൊരു കഷ്ടമാണ്.
അപ്പൊ നമ്മൾ ഇനി പരിചയപ്പെടാൻ പോകുന്നത് ആരെയാണ്? ഡോഗ്സിനെയാണ്.
ഡോഗ്സിനെയാണ്.
ഡോഗ്സിനെയാണ്. ഇവിടെ ടോട്ടലി എത്ര ഡോഗ്സ് ഉണ്ട്? ശരിക്കും എത്ര ഡോഗ്സ് ഉണ്ട്?
ഇത് കഥാപ്രസംഗം പോലെ ഇരിക്കണം അല്ലേ? ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഡോഗ്സിനെയാണ്.
ആറ് ആറ്
ഡോഗ്സ്, അതായത് ഇവിടെ എത്ര ഡോഗ്സ് ഉണ്ട്?
അതാ അങ്ങോട്ട് നോക്കൂ.
അതാ അവിടേക്ക് നോക്കൂ, അവിടെ.
ഇവിടുത്തെ ഏറ്റവും ചെറിയ കുട്ടിയാണ്, ഏറ്റവും ചെറിയ കുട്ടി.
പക്ഷെ കണ്ടാ വലുതാ അല്ലേ?
കണ്ടാ വലുതാ, പക്ഷെ
നമ്മൾ പ്രായമാണ് പറഞ്ഞത്, ചെറുത്.
അതായത് എത്ര വയസ്സുണ്ടാവും?
ചെറുത് ചെറുത് വയസ്സ് ഇവന് 9
8 മാസം.
എത്ര പ്രായം?
മാസം, 9 മാസം.
8 മാസം. ആ പക്ഷെ എനിക്ക് ഇവിടെ വന്നപ്പോ ഏറ്റവും ഇഷ്ടപ്പെട്ട ആരെയാ അറിയോ?
ആ, 9 മാസം.
ആ അവിടെ ഒരു തങ്കക്കുടവാ.
ലൈക്കേനെ. കാരണം ഞങ്ങൾ തിരിഞ്ഞു നിൽക്കുകയാണ്, പെട്ടെന്നുണ്ട് ബാക്കിലൊരു നായ. ഓ ഞെട്ടിപ്പോയി. പക്ഷെ ഒന്നുമില്ല, മെല്ലെ വന്ന് കയറി പോയി പോയി.
അതാ അങ്ങനെയാണ് ഞാൻ പഠിപ്പിച്ചു വെച്ചേക്കല്ലേ ചേട്ടാ.
അതെ അതെ.
ഇതാണ് സൗഭാഗ്യ ചേച്ചിയുടെ മാത്രമായിട്ട് വളർത്തുന്ന നായ അല്ലെ?
ഞാൻ മാത്രമായിട്ട് വളർത്തുന്നത്.
ഇത് ശരിക്കും
എടാ നീ അലമ്പ് കാണിക്കല്ലേ, ഇത് വെറുതെ മിണ്ടായിരുന്നു മിണ്ടായിരുന്നു, പറയിപ്പിക്കില്ല, ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കരുത്.
പറയിപ്പിക്കല്ലേടാ അല്ലേ? ശരിക്കും ഈ പെറ്റ് ലവേഴ്സിന് നമ്മൾ നായ പട്ടി എന്നൊന്നും പറയുന്നത് ഇഷ്ടം ഉണ്ടാവൂല.
ആ
നമുക്കങ്ങനെ
നമുക്ക് വേറൊരാൾ പറയണോണ്ട് പ്രശ്നമാണ്. ഞങ്ങൾ അങ്ങനെ പറയില്ല.
നിങ്ങൾ എന്താ പറയാ?
റാഡോ പേര് വിളിക്കും, റാഡോ
നമ്മൾ പേര് വിളിക്കും, റാഡോ, ലൈക്ക, ഹാപ്പി, ചാർലി, എൻസോ.
ആ ഹാ ലൈക്ക, ആ ആ എൻസോ. എൻസോ. ഈ ആപ്പിനെയൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാം.
ഹാപ്പി. എല്ലാ ഓൾമോസ്റ്റ് എൻ്റെ വ്ളോഗ്സ് ആണ് എല്ലാവർക്കും എല്ലാവരും അറിയാം.
ആ എല്ലാരും അറിയാം അല്ലേ? ഇവരൊക്കെ ശരിക്കും ഭയങ്കര അനുസരണയാണ് അല്ലേ ചേച്ചി?
അനുസരിപ്പിക്കൂ.
ഇതെങ്ങനെയാണ് ഒരു നായിനെ ശരിക്കും ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത് എങ്ങനെ?
ഇഷ്ടമാണ് ട്രെയിൻ ചെയ്യാൻ. അല്ല, അങ്ങനെയല്ല, എല്ലാ ജീവികളെയും കൂടെ നിൽക്കാൻ ഇഷ്ടമാണ്.
ആ
അപ്പം നമ്മൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ ട്രെയിൻഡ് ആവും.
അടിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യോ?
അടിക്കുമായിരുന്നു,
ആ
ഇപ്പം കുറച്ചൊക്കെ മാറി.
ആ
പറഞ്ഞ പോലെ അടിക്കൂലെന്നൊന്നുമില്ല, ഉറപ്പായിട്ടും അടിക്കും.
അടിയൊക്കെ കൊടുക്കേണ്ടി വരും,
പിന്നെ പിന്നെ
കൊടുക്കേണ്ടി വരും. ആഹാ
അടിയൊക്കെ കൊടുക്കേണ്ടി വരും. അടിയോ എന്നുവെച്ചാ നമ്മള് മറ്റേ പീഡനം അങ്ങനല്ല, ചെറിയ കൊട്ടൊക്കെ കൊടുക്കേണ്ടി വരും. കാരണം അത് നമ്മളെ ഇതിന്റെയൊക്കെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ അങ്ങ് അറ്റ ഭയങ്കര പിന്നെ അപ്പൊ അതിന്
ഫോട്ടോ എടുക്കണം.
അപ്പം ഇത്ര വലുതായ പിടിച്ചടിച്ചിട്ടൊന്നും അവർക്ക് പേടിയൊന്നും വരില്ല. നമ്മളെ കുഞ്ഞിലേക്ക് അടിച്ചതിൻ്റെ പേടിയാണ് ഇപ്പം നമ്മൾ കം കാണിക്കുമ്പോൾ തന്നെ മിണ്ടായിരിക്കുന്നത്.
ചെറുപ്പത്തില്. ആ അതെ.
അല്ലാതെ ഇവർ നല്ല പെയിൻ ബെയർ ചെയ്യുന്ന ബ്രീഡ്സാണ്.
ആ
ഇപ്പം ദേഹത്തൊരു മുറിവുണ്ടായാലും അവരത് മൈൻഡ് ചെയ്യില്ല. അതുകൊണ്ടല്ലേ ഈ പുലിയുടെ കൂടെ അടികൂടി എന്നൊക്കെ ആൾക്കാർ പറയുന്നത്.
ഓക്കെ, ശരിയാണ്.
അത് ഡോഗ് അർജന്റീന ഒരു ഹണ്ടിങ് ഡോഗാണ്.
ഇതും കാനക്കോർസ് ഹണ്ടിങ് ഡോഗാണ്.
ഇതിന് ശരിക്കും ഏതൊക്കെ ഡോഗ്സ് നമ്മളെ കടിക്കുന്നത്?
അപ്പൊ
ഇതിൽ ആക്ച്വലി ഇവർ രണ്ട് മെയിൽ ഡോഗ്സും ആക്ച്വലി അങ്ങനെ ഈ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്തുള്ള ബിഹേവിയർ കുറച്ച് അഗ്രഷനാണ്.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ഫ്രണ്ട്ലി ഡോഗ്സ് അല്ല.
ആ
ഇപ്പം കാനക്കോർസിനെ പറ്റി വായിക്കുമ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഡോഗ് പാർക്ക്, ഫോറിനേഴ്സ് എപ്പോഴും ഡോഗ് പാർക്കിലെ കൊണ്ട് വേറെ മിങ്കിൾ ചെയ്യിപ്പിക്കുമല്ലോ.
ആ ആ
അങ്ങനെ സോഷ്യലൈസേഷനൊന്നും ആവശ്യമില്ല, പറ്റി ചെയ്യരുത് എന്നാണ് പറയുന്നത്.
നമ്മൾ ചെയ്യുന്നില്ല. ആ ആ ചെയ്യരുത്.
ആ കാര്യം വേറെ ഡോഗ്സിനെ അങ്ങനെ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യില്ല.
Okay okay. Sowbhagya ഈ അടുത്തേതൊരു ഡോഗ് ഷോയിൽ പോയിട്ട് അല്ലേ, അത് ഫസ്റ്റത്തെ ഒരു അനുഭവമായിരുന്നു എന്ന് പറഞ്ഞു.
അതെ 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 അതെ.
തീർച്ചയായിട്ടും
അത് ശരിക്കും എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് ആക്ച്വലി അപ്പൊ അങ്ങനെയൊക്കെ ഒരു ഷോ വരുമ്പോ എനിക്ക് ഫസ്റ്റ് എന്റെ മനസ്സിൽ തോന്നുന്ന പേര് അർജുൻ ചേട്ടനാണ്. കാരണം ഇവിടെയുള്ള എല്ലാത്തിനെയും ട്രെയിൻ ചെയ്യണതും എനിക്ക് തന്നെ ഓരോന്നും പറഞ്ഞു തരുന്നൊക്കെ അർജുൻ ചേട്ടനാണ്.
ആ
പക്ഷെ ഇതൊരു വെറൈറ്റിക്ക് ചേട്ടൻ ലേഡി ഹാൻഡ്ലിങ് ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഇന്ത്യയിൽ തന്നെ ഒരു കോമ്പറ്റീഷൻ ആയിട്ട് നടത്തുന്നത്. അത് അനന്തപുരി കെനൽ ക്ലബ്ബാണ് അത് ചെയ്തത്.
വോ ആ ആ
ലേഡി ഹാൻഡ്ലേഴ്സ് ഉണ്ട്, ലേഡി ഹാൻഡ്ലേഴ്സിനൊരു കോമ്പറ്റീഷൻ അങ്ങനെയൊന്നുമില്ല
കോമ്പറ്റീഷൻ ഫസ്റ്റ് ടൈമാണ് വെച്ചത്.
ആ ആ ആ പാർട്ടിസിപ്പേറ്റ് ചെയ്യേ.
അപ്പോൾ ചേട്ടൻ പറഞ്ഞു അങ്ങനെ ചെയ്ത് നോക്കൂ എന്നുള്ളത്.
ആ
ഞാനും പാർട്ടിസിപ്പേറ്റ് ചെയ്തപ്പോഴാണ് അതിൻ്റെ ഒരു രസം മനസ്സിലാക്കിയത്. അതുവരെ എനിക്ക് ഒരു വണ്ടറിൽ നിൽക്കുകയായിരുന്നു ഞാൻ, പറ്റുമോ ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഉള്ള.
ആ ആഹാ
അപ്പം നമ്മുടെ ഡോഗല്ല, ബാൻസറി കെനൽസിൻ്റെ ഒരു ചാമ്പ്യൻ ഡോഗിനാണ് ഞാൻ ഹാൻഡിൽ ചെയ്തത്.
ആ ഹാ ഹാ അത് ശരിക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രിപ്പറേഷൻ ഒക്കെ പറഞ്ഞു തന്നോ ആളിങ്ങനെ ആ
പിന്നെ കൂടെ ഫുൾ ടൈം കൂടെ ഉണ്ടായിരുന്നു. ഫുൾ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ പറഞ്ഞ്.
ആരോട് പറയണ്ട.
നമുക്ക്. അല്ല, അത് ഈ നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് അവർ എനിക്ക് വളരെ കൊച്ചിലെ അറിയാവുന്ന ആൾക്കാരാണത്.
ഉം ഉം
അപ്പം അവരുടെ അടുത്ത് ഞാൻ സ്വാഭാവികം മീറ്റ് ചെയ്യിപ്പിച്ച് അവർ നല്ല ട്രെയിനിങ് കൊടുത്തു തന്നെ. കൊണ്ട് ഹാൻഡ്ലിങ് കുറച്ച് ഡിഫറെൻ്റ് ആണ്.
ഉം
ഹോൾഡ് ചെയ്യുന്നതും ഡോഗ്സിനെ വാക്ക് ചെയ്യിപ്പിക്കുന്നതൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആണ്.
ഉം
നമ്മൾ പെറ്റ് ഡോഗ്സിനെ ചെയ്യിപ്പിക്കുന്നതല്ലേ.
ഉം
പെറ്റ് ഡോഗ്സ് ഇപ്പോൾ നമുക്ക് ഇന്ന അടുത്ത് മറ്റേ ടോയ്ലറ്റ് ട്രെയിൻ ചെയ്യണം, ഈ ഇന്ന വീട്ടിനകത്ത് വന്നു കഴിഞ്ഞാൽ ഓടിക്കളിക്കരുത്, സാധനങ്ങൾ തട്ടിമറിച്ചിടരുത്, ഇങ്ങനെയൊക്കെ നമുക്ക് പഠിപ്പിക്കാൻ പറ്റും.
ഉം ഉം
പക്ഷെ അതുപോലെയല്ല ഷോ ഡോഗ്സിൻ്റെയും ഷോ പർപ്പസും വേറെയാണ്.
ഓക്കെ. ആഹാ
നമ്മൾ ചുമ്മാ നടക്കുന്ന പോലെ അല്ലല്ലോ നമ്മൾ റാമ്പിൽ മോഡലിങ് നടക്കുന്നത്.
അല്ല.
അതുപോലെ അവരെ ട്രെയിൻ ചെയ്യണം.
ഒന്നുമില്ല, ഒന്നുമില്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ ശരിക്കും ഈ നായ്ക്കൾ എന്തെല്ലാം ചെയ്യും ചെയ്യിക്കാൻ?
അങ്ങനത്തെ കുറെ കാര്യം
നമ്മൾ അങ്ങനത്തെ കാര്യം ഷെയ്ക്കാൻ ചെയ്യും, ഇവർ തരും.
അതാണ് നമ്മൾ അങ്ങനത്തെ ട്രെയിനിങ്,
പക്ഷെ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പഠിപ്പിക്കാറില്ല.
പഠിപ്പിച്ചിട്ടില്ല.
നമ്മൾ മെയിൻലി ഒബീഡിയൻസ് ട്രെയിനിങ്ങും അതൊക്കെ മാത്രമേ ഉള്ളൂ ഇവിടെ.
ആ ആ ഹാ ഹാ ആ
ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ വന്നിട്ട് ഇത്രയും ഡോഗ്സ് ഉണ്ടായിട്ടും കുറച്ചില്ല എന്നൊക്കെ പറഞ്ഞില്ലേ.
ഇല്ല ഇല്ല ഇല്ല, കുറച്ചില്ല.
എനിക്ക് അതൊക്കെയാണ് എനിക്ക് കൂടുതൽ. അതായത് ചുമ്മാ പട്ടികളെ കിടന്ന് ബഹളം വയ്ക്കാൻ പാടില്ല.
ആ ആ ഓക്കെ.
റീസൺ ഉണ്ടെങ്കിൽ ചെയ്യുക. ഇപ്പോൾ ഒരാൾ ഗേറ്റിൻ്റെ അവിടെ വന്ന് ഇങ്ങനെ നോക്കി നടന്നു പോകണ്ട, ഓ ഓടിപ്പോയി കുറയ്ക്കണ പട്ടി എനിക്ക് ഇഷ്ടമല്ല. ഇപ്പോൾ ഗേറ്റിൻ്റെ അവിടെ കുറച്ച് നേരം നിൽക്കുന്നു, അപ്പോൾ പട്ടി കുറച്ച് തിങ്ക് ചെയ്ത് ബിഹേവ് ചെയ്യണം.
ആ
അതിനുള്ള കപ്പാസിറ്റി അവർക്കുണ്ട്.
കൊടുത്തിട്ടുണ്ട്, ഉണ്ട്.
അല്ല അങ്ങനെയല്ല, എല്ലാ ഡോഗ്സിനും ഉണ്ട്. ആ അപ്പം അത് അത് നമ്മളതിന് ഇത് ചെയ്യണം. വെറുതെ അനാവശ്യമായിട്ട് കുറയ്ക്കരുതെന്നൊക്കെ പറഞ്ഞു കൊടുക്കണം.
ഓക്കെ.
ഇത്രേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു ഇത്രയും ക്യാമറ ഉണ്ടായിട്ടും ഈ ക്യാമറയിലൊന്നും ഞാൻ ഒന്നും വിട്ടുണ്ടാവില്ല. കാരണം എനിക്ക് ഭയങ്കര പേടി, എവിടെയാ നിൽക്കേണ്ടത് പോലെ എനിക്ക് മനസ്സിലാവുന്നില്ല.
ഏയ് ഒരു കേജിന്റെ അകത്തല്ലേ, ഒന്നും ചെയ്യൂല.
നമുക്ക് 3 ഷോട്ടായിട്ട് ഇവിടെ നിൽക്കാം. വാ.
പക്ഷെ എന്താന്നറിയോ, ആ പാവമാണ്.
അല്ല അവൻ പാവം.
കാരണം ബാക്കിൽ നിന്ന് ഇത്തിരി വന്ന് കുത്തുവോന്നൊക്കെ എനിക്കൊരു പേടിയുണ്ട്.
ആര് കുത്താൻ?
ഇല്ല ഇല്ല, നന്ദുനെ പൂട്ടി
നന്ദു.
നന്ദുവിനെ കെട്ടിയിട്ടിരിക്കില്ലേ? ഇനി കെട്ടി പൊട്ടിച്ചൊന്ന് കുത്താൻ മാത്രം
ഓക്കെ ഓക്കെ, എന്നാ ശരി. കുത്തി കുത്തി കഴിഞ്ഞാലേ നിങ്ങക്ക് പറയാം.
എന്തോന്നു
ആദ്യമായിട്ട്.
ആദ്യമായി കുത്തി നന്ദു കുത്തുന്നു
അവനെ അടി ഞാൻ കൊടുക്കാൻ കൊണ്ട് ആദ്യമായിട്ട് കുത്തിയപ്പോ ഈ കൊച്ചു പങ്കുവച്ചിട്ടാ കുത്തിയെന്ന് നീ വല്ല തടിമാടന്മാരെ കുത്തിയിടാവുള്ള നീ കൊച്ചു നിന്നെ ഇറക്കി വിടുക തന്നെ വീട്ടിൽ.
എന്നെ കൊത്തു. നമ്മുടെ ഈ റാഡോക്ക് വേറെ വലിയൊരു സ്പെഷ്യാലിറ്റി ഉണ്ട് അല്ലേ? റാഡോ ആരുടെ കുഞ്ഞാണ്?
റാഡോ നമ്മുടെ ഹ്യൂഗോയുടെ കുട്ടിയാ.
ഹ്യൂഗോയുടെ കുഞ്ഞാണ്.
ഹ്യൂഗോടെ.
നമ്മുടെ തന്നെ വേറെ മെയിൽ ഡോഗിൻ്റെ കുഞ്ഞാണ്. അവൻ മരിച്ചുപോയി.
ആ
മരിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ലിറ്റർ ഉണ്ടെന്ന് അറിയുന്നത്.
ആ
ആ
അപ്പം അങ്ങനെ അപ്പം ഭയങ്കര ഹാപ്പിയായി.
ഹാപ്പി.
കാര്യം നമ്മൾ മേറ്റ് ചെയ്യിച്ച്, പക്ഷെ അവൻ പോയതിൻ്റെ ഒരു വിഷമത്തിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഞാൻ മറ്റേ കറക്റ്റ് ചാർട്ടൊന്നും വെക്കുന്ന ഒരാളല്ല, ഇത്ര മേറ്റിംഗ് കൊണ്ട് ഇനി ഇത്ര പപ്പി വരാറുണ്ട് അങ്ങനെയൊന്നുമില്ല.
ആ ഇത്ര വരില്ല. ആ
അപ്പോൾ അവർ വിളിച്ചിട്ട് അവർ മറ്റേ ഫീമെയിൽ ഡോഗിൻ്റെ ആൾ വിളിച്ചിട്ട് പറഞ്ഞ് ചേട്ടാ ലിറ്റർ ആയപ്പോൾ ഞാൻ വെച്ച് അവൻ്റെ കുട്ടിയെ എൻസോയുടെ കുട്ടിയായിരിക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു ഡോഗ് ആണോ വല്ല കാനക്കോഴ്സോ നിങ്ങളുടെ
ഓ
ഓ
എന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷമായി.
അയ്യോ, പ്രതീക്ഷിക്കാതെ അല്ലേ?
അത് കേട്ടപ്പോഴേ എനിക്ക് ഭയങ്കര ആഗ്രഹം അപ്പത്തോടെ ഉണ്ടായിരുന്നു ഒരു കുട്ടി എനിക്കെടുത്ത് നിർത്തണമെന്ന്.
ആ ആ ഹാ
പക്ഷെ എങ്ങനെ അർജുൻ
ഇപ്പോൾ 2 ഫ്രണ്ടിൽ പപ്പീസ് ഫാദറിനെ പോലെ ഇരുന്നു. അതിൽ ഫീമെയിലാണ് ഭയങ്കര മറ്റേ കാർബൺ കോപ്പി പോലെ ഫാദറിനെ പോലെ
ആ
ഹ്യൂഗോയെ പോലെ
ഇരുന്നത്.
ആ
പക്ഷേ വളർന്നു വന്നപ്പോഴത്തേക്ക് പാറ്റേൺസ് ഒക്കെ മാറി. ഇപ്പോൾ ഇവൻ തന്നെയാണ് ഫാദറിനെ പോലെ ഭയങ്കര കറക്റ്റാ, സെയിം ടു സെയിം ആണ്.
ഓക്കെ. ഇപ്പൊ ശരിക്കും റാഡോ അവന്റെ അച്ഛനെ പോലെ തന്നെ അല്ലേ?
ഇതുപോലെ തന്നെയാണ് അവനെ പോലെ തന്നെയാണ്. അത് ഒരു ഡിഫറൻസ് പറഞ്ഞാൽ അവന് വാലില്ലായിരുന്നു, അവന് വാലുണ്ട്.
പക്ഷെ ഒട്ടും
വാലുണ്ട്.
അതെന്താ ഇവർക്ക് വാലുണ്ടാവൂല ആ ബ്രീഡ്?
അല്ല അത് നമ്മൾ കട്ട് ചെയ്യും, വാല് കട്ട് ചെയ്യും.
വാല് കട്ട് ചെയ്യും.
അപ്പൊ ഇതിനെ കിട്ടിയോ?
യവന്റെ വാല് കട്ട് ചെയ്തില്ല.
ഇല്ല.
ഈ ബ്രീഡ്സിന് പൊതുവെ എല്ലാവരും വാല് കട്ട് ചെയ്യും.
അതാണ് അതിന്റെ ഒരു
അതിൻ്റെ ഒരു ഇതല്ല, അതിൻ്റെ അത് ഹണ്ടിങ് ഡോഗ്സിന് വാലൊക്കെ ഉണ്ടെങ്കിൽ അവർ മുള്ളിൻ്റെ ഇടയിലൊക്കെ കിടന്ന് ഓടുമ്പോൾ വാലൊക്കെ മുറിയാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെയൊന്നല്ല,
ആ
ചെവിയും വാലും അവർക്ക്
ലെങ്തി വാലല്ലേ
ഓക്കെ ഓക്കെ, അതാണ്. ഇവിടെ നിൽക്കുന്നത് ശരിക്കും നല്ല പേടിച്ചിട്ടാ കാര്യം. ഇയാളുടെ ഇവര് പറയുകയും ചെയ്തു നല്ല, അതായത് ഒന്ന് മിണ്ടല്ലോ, ഒന്ന് പറഞ്ഞ് തീർക്കട്ടെ, പക്ഷെ പേടിയായിട്ട് അവിടെ നിൽക്കുന്നത്. ആ
അല്ല അത്ര റാഡോ അവിടെ കമ്പുണ്ട് കമ്പുണ്ട്.
ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, നമ്മൾ അറിയാതെങ്കിലും ഈ ഗ്രില്ലിന്റെ അടുത്ത് കൈ വെച്ചാ ആ കൈയും കൊണ്ട് ആള് പോവും. അമ്മാതി കടി അടിക്കുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അയ്യോ,
ഇല്ല ഇല്ല, ഒന്നും പേടിക്കണ്ട. അത് എല്ലാരും അവന് പെണ്ണുങ്ങൾ അവനെന്തോ താല്പര്യമില്ല.
ഓക്കെ. അതെന്താ പെണ്ണുങ്ങളോട് ഇത്ര വിരോധം?
അത്. പെമ്പിള്ളേർ ഇവിടെ വരണ എല്ലാം ഡോഗ് ലവേഴ്സ്.
നിങ്ങൾ ട്രെയിൻ ചെയ്ത നായിനല്ലേ ഇത്?
അതാണ് പറഞ്ഞത്, ഇവിടെ വരണ പെമ്പിള്ളേർ പറയട്ടെ ആൻസർ.
പിന്നെ എങ്ങനെയാ അത് അങ്ങനെ ഒരു മാറ്റം?
പെമ്പിള്ളേരെല്ലാം ഇവിടെ വരണവരെല്ലാം ഡോഗ് ലവേഴ്സാണ്. അപ്പോൾ അവരെന്തോ ഇങ്ങനെയൊക്കെ പോയി പിടിക്കും, അതവർക്ക് ഇഷ്ടമല്ല,
ആ ആ നമ്മൾ ഷിറ്റ്സിന്റെ അടുത്തൊക്കെ കളിക്കുന്ന പോലെ.
ആ, അത് അവന് ഇഷ്ടമല്ല.
ആ കളിക്കും. അപ്പോൾ അവന് ഇഷ്ടം, അങ്ങനെ അത് ഇഷ്ടമല്ലാതായി എപ്പോഴും.
ആ ഹാ ഹാ
അതുകൊണ്ട് ഇപ്പോൾ പെമ്പിള്ളേർ ചിലപ്പോൾ അടുത്തോട്ടൊക്കെ പോയി ചക്കര ചെയ്ത് അങ്ങനത്തെ ആറ്റിറ്റ്യൂഡൊന്നും ഇഷ്ടമല്ല. നമ്മൾ ഭയങ്കര നോർമലായിട്ടാണ് സംസാരിക്കുന്നത്.
ആ
വാടാ പോടാ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സംസാരിക്കും. വാ അൻസോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിപ്പിക്കും, അത് കുഴപ്പമില്ല.
ആ
പിന്നെ ഇങ്ങനെ ഇങ്ങനെ കാക്കണം അവന് കുറച്ച്.
അങ്ങനത്തെ കളി ഇഷ്ടല്ല.
ഇപ്പൊ
അങ്ങനെ ആകുമ്പോഴത്തേക്ക് മറ്റേ ഓടിച്ചിട്ട് കടിക്കണല്ലേ, അങ്ങനെ കപ്പിയിട്ടുണ്ടോ അവൻ.
ആ ആ
തുറന്ന് വിട്ടാൽ തന്നെ ഓടി വന്ന് കടിക്കൊന്നുമില്ല.
ആ
അവൻ ഇങ്ങനത്തെ കെട്ടിപ്പിടിച്ച് സോ ക്യൂട്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആക്കി അവന് ഇഷ്ടം, അതിഷ്ടം.
ആ മറ്റേ പൂപ്പിക്കളി ഇഷ്ടല്ല, പൂപ്പീസിന് ഇഷ്ടല്ല അല്ലേ?
ആ ആ
കുറച്ച് ഭയങ്കര ആടായ ഒരു ഇഷ്ടമുള്ളൂ.
നമ്മൾ ആ സമയത്തുള്ളതല്ലല്ലോ, അതുകൊണ്ട് നമ്മളുള്ളത് പട്ടിയല്ലേ.
അപ്പൊ അതെ
നമ്മൾ വസന്തങ്ങൾ വളർത്തിയേ പറ്റൂ.
അതെ, തന്ത വൈബ് പട്ടിയാ
യാ,
അതെ.
അല്ലേ?
അതെ,
തന്ത വളർത്തിയിടുന്ന തന്ത വൈബ് പട്ടിയാ.
അങ്ങനെ ആയിരിക്കണമല്ലോ.
അതെ അതെ, തീർച്ചയായും.
ലൈക്ക് ഫാദർ ലൈക്ക് സൺ എന്നായിരിക്കണം.
അതെ, കറക്റ്റ്.
നമ്മളെ ശില്പങ്ങൾ ഇവിടെ നിർത്താറില്ല.
അതെ, ആരും ഉദ്ദേശിച്ചേ?
ചേട്ടൻ പൂക്കി എന്നുള്ള വാക്കിന്റെ വേറെ വാക്കാണ് പറഞ്ഞത്, ശില്പാസ്.
അങ്ങനെയല്ല, മറ്റേ
ശില്പാസ്. അപ്പൊ ഇന്നായിരിക്കും.
അങ്ങനെയല്ല, ജനറലൈസ് ചെയ്ത് പറഞ്ഞ
ഓക്കെ, ഇത് നമ്മൾ കാണിക്കാനുള്ളത് നമ്മുടെ ഹാപ്പിനെയും ചാർലിനെയാണ്.
മൂത്താപ്പ
ഇവര് പിന്നെ ഒന്നിലേക്കുമില്ല, ശാന്തരാ.
ഹാപ്പിയാണ് ഇവിടത്തെ മൂത്ത
ആ മുഴുത്ത, അതായത് ഇവിടെ ഫുള്ള് മെയിൻറ്റെയിൻ ചെയ്യുന്നതും ഭരിക്കുന്നതും ഹാപ്പിയാണ്.
ആ കാരണവൻ.
പുള്ളി അങ്ങനെ കേജിലൊന്നും ഇല്ല.
കാരണവരാണ് ഇവിടുത്തെ.
പിന്നെ നിങ്ങൾക്കൊക്കെ ഇതായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇട്ടത്.
അതെ.
ഇല്ല, ഞാൻ വന്നപ്പോ ആള് പുറത്തുണ്ടായിരുന്നു കേട്ടോ.
ആ
പിന്നെ അങ്ങനെ കേജിലിടാറൊന്നുമില്ല
പിന്നെ അവൻ വരുന്നൊന്നുമില്ല, നമ്മൾ അടുത്തേക്ക് വരുന്നൊന്നുമില്ല, ജസ്റ്റ് വാലാട്ടിച്ച് അവൻ അവന്റെ വഴിക്ക് പോയി.
അതെ.
അങ്ങനെയായിരുന്നു ചെയ്തത്.
പുള്ളി, അങ്ങനെ താല്പര്യമില്ല. അതാണ് സംഭവം.
പിന്നെ എനിക്ക് എന്നെ ട്രെയിൻ ചെയ്യിപ്പിച്ച ആരാന്നറിയോ? സുധാപ്പു. സുധാപ്പുവിനെ എന്നെ കൊണ്ടുവന്ന് കാണിച്ചു തന്നത് എല്ലാം. സുധാപ്പു ഇവിടെ. ആ ഓക്കെ. ഇതിന് എത്ര ഇപ്പൊ വയസ്സായി?
6 വയസ്സായി,
6 വയസ്സായി അല്ലേ? സീനിയറാണ് ഇവിടുത്തെ. ചാർലിക്കോ?
അവന് 7 വയസ്സായി,
ചാർലി വേറൊരു വീട്ടിൽ വളർന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്.
നമ്മളിങ്ങോട്ടേക്ക് ആ
അതുകൊണ്ടാണ് ഇന്നും ഹാപ്പിയെ നമ്മൾ മൂത്ത കാരണവരാക്കി വെച്ചേക്കുന്നത്.
ഹാപ്പി ആയിട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം അവന്റെ ചിച്ചു.
വയസ്സ് കൊണ്ട് ഇപ്പൊ ചിച്ചുവിന് 8-9 വയസ്സുണ്ട്. 9 അല്ല 10 വയസ്സുണ്ട്.
ഓക്കെ, ഇനി ഇവിടെ നമ്മൾ കാണിക്കാൻ പോകുന്ന വേറൊരാളെയാണ് ചിച്ചുവിനെ.
10 വയസ്സൊക്കെ ഉണ്ട്.
അതെ, ചിച്ചു കൊച്ചിക്കാരിയാണ്.
തിരിച്ചോളൂ. ചിച്ചുവിന്റെ സ്റ്റോറി വളരെ അടിപൊളിയാണ്. ചിച്ചുവിന്റെ
കൊച്ചിക്കാരി.
കൊച്ചു നമ്മ ആളാണ്, ഫ്രീ ഡൂഡാണ്.
സ്റ്റോറി എല്ലാവർക്കും അറിയായിരിക്കും. അതെ, അതാണ് നമ്മുടെ ചിച്ചു. ചിച്ചുവിന് നല്ലൊരു സ്റ്റോറി ഉണ്ട്.
അതെ,
ചിച്ചുവിന്റെ സ്റ്റോറി, ചിച്ചു നമ്മുടെ കൊച്ചിക്കാരിയാണ് അല്ലെ?
കൊച്ചി വൈറ്റില.
കൊച്ചി വൈറ്റിലയിലെ കുട്ടിയാണ്. എന്താണത്? അതെന്താണത്?
ചുമ്മാ ചുമ്മാ.
ഇതിന്റെ ഒരു സ്റ്റോറി എല്ലാവർക്കും അറിയാന്ന് വിചാരിക്കുന്നല്ലേ? ചിച്ചു എന്ന് പറഞ്ഞ സ്റ്റോറി
അറിയാം അറിയാം. ചിച്ചു ഡാഡി ഹോസ്പിറ്റലായിരുന്ന സമയത്ത് ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നപ്പം വെറുതെ എനിക്ക് കമ്പനിക്ക് റോഡിൽ നിന്ന് വന്ന് കൂടിയ ഒരാളാണ്.
കൂടിയ ഒരാളാണ്. ആ,
അപ്പൊ അന്ന് എൻ്റെ ധൈര്യമായിരുന്നു ട്രാവൽ ചെയ്ത്.
ഇപ്പം 5 പ്രാവശ്യം എറണാകുളം ട്രിവാൻഡ്രം ട്രാവൽ ചെയ്ത് കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ താമസിച്ച് കഴിഞ്ഞു. നമ്മൾ അവിടെ പോകുമ്പോൾ അവിടെ വരും, വീട് മാറുന്നു, വരുന്നു, വീണ്ടും തിരിച്ചിവിടെ വരുന്നു, ഇവിടെ വരുന്നു, വീണ്ടും അവിടെ പോകുന്നു, അവിടെ വരുന്നു.
അതായത് നമ്മൾ ഏത് വീട്ടിൽ മാറുന്നു? ആ ആ
ഇന്നിപ്പോ ഈ ബ്രീഡൊക്കെ വളർത്തി തുടങ്ങിയപ്പോഴാണ് ഇതാണ് ഗാർഡിങ് എന്നൊക്കെ മനസ്സിലാക്കിയത്. ഇവൾ ആക്ച്വലി ഒരു പാവം സുന്ദരി കുട്ടിയായിരുന്നു. പക്ഷെ അന്ന് എൻ്റെ ഏറ്റവും വലിയ ധൈര്യമായിരുന്നു ഈ പട്ടിക്കുട്ടികളുള്ളതുകൊണ്ട് ആരും വരില്ല.
അതെ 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 അതെ. പക്ഷെ ഇവളുടെ ഒരു ഭാഗ്യമാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മുടെ ഈ ഇവിടെയൊക്കെ തിരിഞ്ഞ് തിരിഞ്ഞ് ഓരോന്ന് കഴിക്കേണ്ട കൊച്ചിന്നിപ്പൊ കഴിക്കുന്നത് എന്തൊക്കെയാ?
അത് ഞാൻ പറഞ്ഞുതരില്ല,
ഹെവി ഫുഡല്ലേ അല്ലേ?
അത് രഹസ്യമാണ്. അത് പറ.
അങ്ങനെ കെയർ ചെയ്യല്ലേ?
അത് ആ
അതെ അല്ലേ, അതിനങ്ങനെ കെയർ ചെയ്യല്ലേ ശരിക്കും.
അതെ അതെ അതെ.
പക്ഷെ ഇത് എന്താ ഇതിന്റെ സ്റ്റോറി എന്ന് വെച്ചാല് ഇവര് വീട് ഷിഫ്റ്റ് ചെയ്ത് പോകുമ്പോ അല്ലെ എല്ലാ ഇവരുടെ പെറ്റ്സിനെയും വണ്ടിയിൽ കയറ്റി.
അമ്മയാണ് എന്നെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്തത്. അതിന്റെ കൂടെയുള്ള ബാക്കിയുള്ളതൊക്കെ സങ്കടമാവും, നീ ഫോഴ്സ്ഫുള്ളി വിളിച്ചോണ്ട് വരരുതെന്നൊക്കെ പറഞ്ഞു.
ചിറ്റമ്പറുകളുടെ കള്ളപ്പേര്. ആ ആ ആ
അപ്പൊ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. പക്ഷേ ഇത് മറ്റേ സിനിമയിലൊക്കെ കാണുന്ന പോലെ കൂടെയുള്ള ബാക്കിയുള്ളതിൻ്റെ അടുത്തൊക്കെ ബായ പറഞ്ഞ് നേരെ വണ്ടിയിൽ കയറി വന്ന് അങ്ങ് ഇരുന്ന്.
ഹായ് ഇരുന്നതാണ്.
പിന്നെ ആരും പറയില്ലല്ലോ ഞാൻ ഫോഴ്സ് ചെയ്തെടുത്തോണ്ട് വന്നതാണ്.
ഓക്കെ, പക്ഷെ അത്രയും അറ്റാച്ച്മെന്റ് ആയി ചേച്ചിയായിട്ട് അതല്ലേ?
ഇവിടെ ഇത്രയും പേരുണ്ടായിട്ട് ഇവിടുത്തെ ചട്ടമ്പിത്തരം മൊത്തം ഇവളാണ് കണ്ടോ? ഇവിടെ മൊത്തം കുഴിച്ച് വെച്ചിരിക്കുന്നുണ്ടോ?
ആ
ആ, അതിന്റെ നാടൻ സ്വഭാവം കാണിക്കുമല്ലോ
പാറ ചട്ടമ്പിയാണ്, പാറച്ചട്ടം, നാടൻ സ്വഭാവമൊന്നുമല്ല, ചട്ടം
നാടൻ നാടൻ.
അല്ലേ?
ഇവളാണ് ബാക്കിയുള്ളവർക്കും കൂടെ അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ മാന്തി നോക്കൂ, നല്ല രസമാണ്.
ആ, ഇത് ഇങ്ങനെ കുറെ കളികളൊക്കെ ഉണ്ട്. മാന്തി നോക്കുക അല്ലേ, മാന്തി നോക്കി അപ്പിട്ട് പോവുക, അതൊക്കെ ഇവര് ചെയ്യില്ലല്ലോ. ഇവർക്ക് ടോയ്ലറ്റ് ട്രെയിനിങ് ഒക്കെ ഉണ്ടോ?
ആ അങ്ങനെ ആ അങ്ങോട്ടാ
എല്ലാം അപ്പുറത്താ.
പക്ഷെ അതിനേക്കാളൊക്കെ രസവും സുഖവും ഇതാ, ഓപ്പൺ എയർ ആയിരിക്കും.
അവിടെ പോയി. പക്ഷെ അവളും അങ്ങോട്ട് പോവും. ഇവിടെ
അല്ല, ഇവിടെ ഒന്നും
അതൊക്കെ ഉണ്ടല്ലോ.
ഒന്നും ഇടൂല.
ചെയ്യുമോ യൂറിനൊന്നും ചെയ്യില്ല, അവിടെ തന്നെ ചെയ്യുള്ളൂ.
ഇല്ല.
ഞാൻ ചുമ്മാ മണ്ണ് വന്നോളൂ.
ആ
ആ ആ ആ ഓക്കെ, നമുക്ക് പോവാ ഇനി ഇവിടുന്ന് അല്ലേ?
യെസ്,
ഓക്കെ, നമുക്കിനി ഉള്ളിലേക്ക് പോവാം.
ഇത്തരം പട്ടികളല്ലേ ഇവിടെ മൂത്രം വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ?
അതെ,
ഇല്ല ഇല്ല ഇല്ല, പക്ഷെ അത് ഇവിടുത്തെ വലിയൊരു സ്പെഷ്യാലിറ്റിയാ, ഒരു ബാഡ് സ്മെല്ല് പോലും ഇല്ല.
thank you.
നമ്മളിനി ഡോഗ് സെക്ഷൻ കഴിഞ്ഞു, ഇനി നമ്മൾ എത്തിയിരിക്കുന്നത് ബേർഡ് സെക്ഷനിലേക്കാണ് അല്ലേ?
Bird section.
ഇതിന്റെ ഫുള്ളായിട്ട് അയ്യോ, ഇതാണ് ഇവിടുത്തെ സ്വീറ്റ് ബേർഡ് അല്ലേ?
ഇതാണ് ഇവിടുത്തെ ട്വീറ്റി.
സ്വീറ്റ് ബേർഡ് അല്ലേ ഇത്? എന്ത് ബേർഡാ ഇത്? തത്തമ്മക്കുട്ടിയാണോ? ഏ ആണോ? സുന്ദരി ബേബി അത് അല്ലേ? സുധാപ്പോ, സുധാപ്പോ ഇതിൽ ഏത് പക്ഷിനെ, ഏത് ബേർഡിനാ ഇഷ്ടം? ഇതിൽ ഏതിനാ ഇഷ്ടം?
സുധാപ്പ് എല്ലാ ബേർഡും ഇഷ്ടമാണ്.
പിങ്കി. എന്താ പറയാ,
പിങ്കാ അങ്ങനെ ഒരു ബേർഡ് ഇല്ല.
ഏത് ഏത് മോനെ, ഏത് ബേർഡിനാണ് ഇഷ്ടം?
ഏത് ബേർഡിനാ ഇഷ്ടം ബേബിക്ക്? ബേബി. ആ, ഒന്നിന് പോകുമ്പോ എനിക്ക് തരുവോ?
എനിക്ക് മോളുടെ പെരുമാറ്റം വെച്ച് എനിക്ക് തോന്നുന്നു ആ പോളിഷ് ക്യാപ്പ് കോഴിയാണ് മോൾക്ക് ഏറ്റവും ഇഷ്ടം.
ആ
അതിനെപ്പോഴും എടുത്ത് കയ്യിൽ വെച്ചോണ്ടിരിക്കും.
എപ്പോഴും എടുത്തുണ്ട് കിടക്കും.
ആഹാ, പേടിയൊന്നുമില്ല ആൾക്ക്. ഇല്ല അല്ലേ? അവളെന്നെ ജനിക്കുമ്പോ മുതലേ ഇതിങ്ങളൊക്കെ കാണുന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ.
അങ്ങനെ പേടിക്കണം എന്നുള്ളതിനെ അറിഞ്ഞൂടല്ലോ.
അതെ.
ഇങ്ങനത്തെ ജീവികളൊക്കെ പേടിക്കാം എന്നാണ് എപ്പോഴും കാണാനില്ലേ?
അങ്ങനെയല്ലേ നമ്മളൊക്കെ പേടിക്കുന്നത്?
നിങ്ങളെ കുഞ്ഞ് വീട്ടിലെ കാണിച്ചു തരാത്തുണ്ട്. നമുക്കൊക്കെ പേടിയുണ്ടായിരുന്നു പണ്ട്, വീട്ടിലൊന്നുമില്ലല്ലോ.
ഉം ഉം
പിന്നെ വലുതാ മനസ്സിലായ കൊള്ളാം.
നല്ല നല്ല അടിപൊളിയാന്നുള്ളത് അല്ലേ?
ഇവിടുത്തെ പിള്ളേർക്കൊന്നും അങ്ങനെ അറിഞ്ഞില്ല. അവർ ജനിക്കുമ്പോൾ തൊട്ട് എല്ലാത്തിൻ്റെയും കൂടെ ആയതുകൊണ്ട് അവരുടെ ലൈഫിലെ ഒരു ഭാഗമാണ് ഇതൊക്കെ.
ഓക്കെ,
ഇതാ
ഇവിടെ ഒരു സൈക്കോ ബേർഡ് ഉണ്ട് അല്ലേ? അങ്ങനെയാ പറഞ്ഞേട്ടോ.
അത് അവന്റെ പേര് കിവി എന്നാണ്.
ആ ആ
അവൻ ഇവിടെ ആര് വന്നാലും അവനെ സ്വന്തമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യും, ഹലോ കിവി എന്നൊക്കെ പറയും. അപ്പൊ ആൾക്കാർ പറയും ഓ സ്മാർട്ട് എന്ന് പറഞ്ഞാൽ അടുത്തോട്ട് പോകും.
ആ, ഞങ്ങൾ കേട്ടില്ല. ആ
അടുത്തോട്ട് വരുമ്പോ അവൻ സൗണ്ട് മാറ്റും, കിവി ഹലോ എന്നൊക്കെ പറയും.
ആ ആ
അപ്പൊ ഒരു ചക്കര കുട്ടി എന്ന് പറഞ്ഞാൽ പതുക്കെ നമ്മളിങ്ങനെ തൊടാൻ വേണ്ടി പോകുമ്പോ നോക്കുമ്പോ കടിച്ചങ്ങ് പാവത്തൊക്കെ എടുക്കും.
സൈക്കോ കില്ലർ അല്ലേ?
അതെ, നല്ല സ്നേഹത്തിൽ വിളിച്ചു വരുത്തി ചതിക്കുന്ന ഒരു ചന്തുവാണ്.
കൊല്ലുന്നവനാണ് അവൻ ചന്തു.
എന്തും പറയും, I love you എന്ന് പറയും, എന്തും പറയും.
അതാരാ? അതൊന്നും ഞാൻ കാണിച്ചെന്നേ.
അത് തന്നെ തന്നെ എത്ര നേരം ഇവിടെ തൊട്ടോണ്ടിരുന്നില്ല.
അതാണ് ഇത്ര നേരം അടുത്തിരുന്നത്
അത് തന്നെ
ഞാൻ തൊട്ടില്ല, എനിക്കറിയില്ലായിരുന്നു കേട്ടോ.
കിവി. ഏതാണ് കിവി? Hello kiwi,
അതൊക്കെ അവന് തോന്നിയാലേ ഉണ്ടാക്കുള്ളൂ.
കിവി.
ആ, പിന്നെന്താ കിവിയാണോ ഇത്?
ആ കിവി.
നമ്മളൊക്കെ കൊത്തൂലേ? ഞാൻ വെച്ചാ കൊത്തി പറിക്കൂലേ?
ആ കൊത്തു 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 കൊത്തു.
ഞാൻ കൊത്തു വേണ്ട. പക്ഷെ ഭയങ്കര ഭംഗിയാ കാണാൻ അല്ലേ? എന്തൊരു ഭംഗിയാ.
കാണാൻ ഭയങ്കര ഭംഗി.
ഒരു പീകോക്കും പാരറ്റും കൂടി.
പക്ഷെ ഇത് പാവാണ്, ഇത് പാവാണ്.
ഇത് കൊത്തുവോ?
ഇല്ല പാവാണ്,
എന്നാലും എനിക്ക് ധൈര്യം ഇല്ലാത്തോണ്ട് ഞാൻ ചെയ്യുന്നില്ല. ഇൻ കേസ് കൊത്തിയാൽ എന്ത് ചെയ്യും?
ഇല്ല അത് പാവാണ്.
അത് നമുക്ക് നോക്കാം, കൊത്തുമെന്ന് നോക്കാം.
വേണ്ട, അങ്ങക്ക് എന്തിനാ എന്നോട് ഇത്ര ദേഷ്യം? അയ്യോ അയ്യോ,
വേണ്ട, കൊത്തൂല, വേണ്ട തൊട്ടോ, ഒന്നും ചെയ്യില്ല സത്യമായിട്ട്.
വേണ്ട. അയ്യോ എന്റെ കാല് വായി. ഇല്ല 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 ഇല്ല, ആ ഭയങ്കര
എന്നാലും അങ്ങോട്ട്
അവിടെ ഇത്രയും സ്ഥലം
സ്വീറ്റാ.
അങ്ങോട്ട് വേണം എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കാൻ, കൊത്തൂല്ലേ.
ഉണ്ടായിട്ട് അടുത്തവന്റെ വീട്ടിൽ പോയി നിൽക്കണുണ്ടോ?
ആ ഞാൻ നോക്കാതിരിക്കാ, നല്ല ഇക്കിളിപ്പെടുത്തുന്നു.
ഒരു നാണവും ഇല്ലാത്തൊരു പെണ്ണ്.
ഓക്കെ, നമുക്കിനി ഉള്ളിലേക്ക് പോവാം.
അവളാദ്യം പൂട്ടിക്കിടക്കാണ്.
പോവാ സുധാ, പോവാ. ഞാൻ എടുക്കാം.